അതിരപ്പിള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ KSRTC ബസ്സും ആംബുലൻസും തടഞ്ഞിട്ട് കബാലി. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെ പത്തടി പാലത്താണ് ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോയ KSRTC ബസിന്റെ മുൻപിൽ കൊമ്പൻ വഴി തടഞ്ഞു നിന്നത്. 20 മിനിറ്റോളം വഴി തടഞ്ഞു നിന്ന കബാലി വാഹനം ഏറെ നേരം ഇരമ്പിച്ചതിന് ശേഷമാണ് റോഡിൽ നിന്നും മാറിയത്. രാത്രി 10 മണിയോടെ പട്ടികജാതി വികസന വകുപ്പിന്റെ ആംബുലൻസിനെ തോട്ടാപ്പുരയ്ക്ക് സമീപം നെല്ലിക്കുന്ന് വളവിലും കബാനി തടഞ്ഞിട്ടു. കുറച്ചു നാളുകൾക്ക് മുൻപ് കാടുകയറിയ കാട്ടുകൊമ്പൻ രണ്ടാഴ്ച മുമ്പാണ് വീണ്ടും കാനനപാതയിലെത്തിയത്. വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന സ്വഭാവമാണ് ആനയുടേത്. ഒട്ടേറെ ഇരുചക്ര വാഹന യാത്രികർക്ക് കൊമ്പന്റെ ആക്രമണത്തിൽ നിന്നും പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കബാലിയെ കണ്ട് ഭയന്നോടുന്നതിനിടെ പാറയിൽ നിന്നും ചാടിയ അടിച്ചിൽ തൊട്ടി സ്വദേശിക്ക് പരിക്കേറ്റിരുന്നു. ആനക്കയം മുതൽ ഷോളയാർ വ്യൂ പോയിന്റ് വരെയുള്ള മേഖലയിലാണ് കൊമ്പനെ സ്ഥിരമായി കാണുന്നത്. മുൻപ് വനംവകുപ്പിന്റെ ജീപ്പ് കുത്തിമറിക്കാൻ ശ്രമിക്കുകയും സ്വകാര്യ ബസിനെ കിലോമീറ്ററുകളോളം പുറകോട്ടെടുപ്പിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും വനപാതയിൽ ഗതാഗതം സ്തംഭിപ്പിക്കുകയും ഇരുചക്ര വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്യുന്നത് ഈ ഒറ്റയാന്റെ പതിവാണ്.
തട്ടുന്നു, വണ്ടി തട്ടുന്നു. വണ്ടി വണ്ടി.